ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ LDFന് ഒരു അപര സ്ഥാനാർത്ഥിയുണ്ട്. 18-ാം വാർഡ് കയറ്റിയിലാണ് ഈ അപരന്റെ സാന്നിധ്യമുള്ളത്. ഇവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വി വിജയൻ വളപ്പിൽ ആണ്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് കയറ്റി 18-ാം വാർഡിൽ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. രണ്ടാം തവണയാണ് ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് മത്സരിക്കുന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ കുടിനാട്ടുമുക്ക് വാർഡിൽ നിന്ന് നല്ല ഭൂരിപക്ഷത്തോടു കൂടെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. 2020 മുതൽ 25 വർഷം വരെയുള്ള കാലയളവിൽ പഞ്ചായത്ത് ഭരണസമിതിയിലെ ഏറ്റവും പ്രതിസന്ധി പിടിച്ചൊരു കാലഘട്ടമായിരുന്നു 2020-25 എന്നുള്ളത്. 2017-ലെ പ്രളയം, 18-ലെ പ്രളയം, 19-ലെ പ്രളയം, അതിനുശേഷം വന്നിട്ടുള്ള കോവിഡ് മഹാമാരി, ഈ മൂന്ന് പ്രതിസന്ധി ഘട്ടങ്ങളിലും പഞ്ചായത്തിലെ ജനങ്ങളെയും അതേപോലെ തന്നെ നമ്മുടെ 13-ാം വാർഡിലെയും ജനങ്ങളെയും കാത്തുരക്ഷിക്കുന്നതിനും അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും വളരെ സജീവമായിട്ട് ഇടപെടുന്നതിനും അതോടൊപ്പം പഞ്ചായത്തിന്റെ മൊത്തം വികസന പ്രവർത്തനങ്ങളിലും പലവിധ കമ്മിറ്റികളിലും, ഒന്ന് പഞ്ചായത്തിന്റെ മൊത്തം പരാതി പരിഹാര കമ്മിറ്റിയുടെ കൺവീനർ എന്നുള്ള നിലക്കും അതോടൊപ്പം പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലക്കും നല്ല രൂപത്തിൽ 23 വാർഡുകളിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള ഒരു പരിചയം വെച്ചുകൊണ്ടാണ് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കയറ്റി വാർഡ് എന്ന് പറയുന്നത് പരമ്പരാഗതമായി തന്നെ LDFന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചിട്ടുള്ള വാർഡാണ്. ഒരു തവണ മാത്രമാണ് അവിടെ UDFന് ഒരു ചെറിയ വിജയം, വളരെ ചുരുങ്ങിയ വോട്ടിന് അവിടെ UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചിട്ടുള്ളത്. തുടർന്ന് എല്ലാ കാലഘട്ടത്തിലും അവിടെ LDF സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുള്ള വാർഡാണ്. ഈ കഴിഞ്ഞ ടൈമിൽ അവിടെ KK ശുഭ എന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല വികസന പ്രവർത്തനങ്ങൾ വാർഡിന്റെ എല്ലാ ഭാഗത്തും നല്ല രൂപത്തിൽ തന്നെ ഈ കഴിഞ്ഞ 5 വർഷക്കാലം അവർ അവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് എന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ നല്ല മുന്നേറ്റമാണ്. കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഗൃഹസന്ദർശനമായിട്ട് ബന്ധപ്പെട്ട് വീടുകളിലൊക്കെ ചെന്നപ്പം LDFന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് നല്ല സ്വീകരണമാണ് നാട്ടിൽ നിന്നുണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാനവിടെ ജോലി സമയത്ത് കമ്പിളിപ്പറമ്പ് ബ്രാഞ്ചിന്റെ, ഒളവണ്ണ ബാങ്കിന്റെ കമ്പിളിപ്പറമ്പിന്റെ ബ്രാഞ്ച് മാനേജർ എന്നുള്ള നിലക്ക് അവിടെ പ്രവർത്തിച്ച ആ പരിചയം വെച്ചുകൊണ്ട് ആ നാട്ടിലെ മുഴുവൻ ആളുകളായിട്ടും മുൻപേ പരിചയമുള്ളതുകൊണ്ടും നല്ല മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു മുൻഗണന കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ തെരുവ് വിളക്കുകൾ ഇടതടവില്ലാതെ കത്തിക്കുന്നതിൽ കുറച്ചുകൂടി ഒരു ശ്രദ്ധ, അതിനൊരു പുതിയ പദ്ധതി തന്നെ ആവിഷ്കരിച്ച് നടപ്പാക്കണമെന്നുള്ളൊരു തോന്നലാണ് എൻ്റെ മനസ്സിലുള്ളത്. ഇപ്പം ഗ്രാമപഞ്ചായത്ത് എല്ലാ സമയത്തും വലിയ തുക ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് ഇത് കത്തിക്കുന്നതിന് വേണ്ടി അടയ്ക്കുന്നുണ്ടെങ്കിലും അത് ഇടതടവില്ലാതെ കത്തിക്കുന്നതിൽ ചെറിയ പാളിച്ചകൾ എവിടെയൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി തെരുവുവിളക്കുകൾ പൂർണ്ണ സമയവും കത്തിക്കാനുള്ള ഒരു ഇടപെടലായിരിക്കും പുതിയ ഭരണസമിതി വന്നാൽ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ വേണ്ടി പോകുന്ന ഒരു കാര്യം. മറ്റൊന്ന്, തെരുവുനായ ശല്യം നമ്മുടെ നാട്ടിൽ ഒളവണ്ണ പഞ്ചായത്തിൽ മാത്രമല്ല കേരളത്തിലൊട്ടുക്കും ഈ തെരുവുനായ ശല്യം ഉണ്ട്. നമുക്ക് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ സ്റ്റേറ്റുകളിലും ഡൽഹിയിലടക്കം തെരുവുനായ ശല്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു 3 മാസം മുമ്പ് ഒളവണ്ണ പഞ്ചായത്ത് ബാങ്കിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഒരു ട്രെയിനിങ്ങിന് വേണ്ടി ഗോവയിൽ പോയിരുന്നു. അപ്പൊ ഗോവയിൽ ചെന്ന് ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ എതിരേറ്റത് ഒരു 19ഓളം നായ്ക്കളാണ് ആ ഗോവ റെയിൽവേ സ്റ്റേഷനിൽ എതിരേറ്റത്. അപ്പൊ തെരുവുനായ ശല്യം ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഗുരുതരമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലും അത് ഉണ്ട്. എല്ലാ വാർഡുകളിലും എല്ലാ പ്രദേശങ്ങളിലും തെരുവുനായുണ്ട്. അപ്പൊ അത് ആ ശല്യം ഒഴിവാക്കുന്നതിന് പ്രായോഗികമായിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുക? നമ്മളെ പഞ്ചായത്ത് എന്നുള്ളവർക്ക് മാത്രം അത് വിചാരിച്ചാൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പഞ്ചായത്തും അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ചേർന്നുകൊണ്ട് ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് ഇപ്പം നിലവിലുള്ള നിയമപ്രകാരം ഈ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണുന്നുള്ള അടിയന്തര നടപടികളാണ് വരാനിരിക്കുന്ന ഭരണസമിതിക്ക് ചെയ്യാനുള്ള രണ്ടാമത്തെ കാര്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതോടൊപ്പം തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ തവണ മെമ്പറായ അതേപോലെ തന്നെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി പൂർണ്ണ സമയം അവരോടൊപ്പം അവരുടെ ന്യായമായ പ്രശ്നങ്ങളിൽ 100% അവരോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ഉറപ്പുമാണ് ഇതിന്റെ ഭാഗമായി എനിക്ക് ജനങ്ങൾക്ക് നൽകാനുള്ള വാഗ്ദാനം.